ഇന്ന് ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാനുള്ളത് കർത്താവിൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചിരിക്കുന്നത് കർത്താവിൻ്റെ മടങ്ങിവരവിനായിട്ട് നമ്മൾ എങ്ങനെ ഒരുങ്ങണം എന്ന ഒരു വിഷയമാണ്. ഒരു മൂന്ന് പ്രധാനപ്പെട്ട ഉപമകളിലൂടെ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലൂടെ ആയിരിക്കും നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനുള്ള മൂന്ന് ഉപമകൾ, മൂന്ന് സദൃശങ്ങൾ, മൂന്ന് എക്സ്പ്ലനേഷൻസ് കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയുന്ന ലോകം മുഴുവൻ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലമാണ്. നമുക്ക് എപ്പോഴും ഇത് പറയുന്നതാണല്ലോ, എല്ലാ നാളുകളിലും നമ്മൾ പറയുന്നതാണെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ആ പറയുന്നതിന് കൂടുതൽ അർത്ഥമുണ്ടായി വരുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം അൺസർട്ടനിറ്റി വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. രോഗങ്ങൾ, ഇന്നലെ നിപ്പ കേരളത്തിൽ വീണ്ടും വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്ത് കേട്ടു. അപ്പോൾ അത് വളരെ അപകടകരമാണ്. 10 പേർക്ക് വന്നു കഴിഞ്ഞാൽ 9 പേര് 8 പേരൊക്കെ മരിക്കുന്ന രോഗമാണ്. അതിനിടയിൽ എങ്ങനെ അത് കണ്ടെത്തും എന്നൊക്കെയുള്ളത് വേറൊരു പ്രശ്നം. ഇങ്ങനെ പ്രതിസന്ധികൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അന്ത്യകാലം അങ്ങനെയാണ്. നമ്മൾ ഇതുവരെ കേൾക്കാത്തത് കേൾക്കും. മനുഷ്യരുടെ ഭാഗത്ത് നോക്കിയാൽ ഇതുവരെ കാണാത്ത ക്രൂരതകൾ നമ്മൾ കാണുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മതം അതിൻ്റെ ഏറ്റവും തീവ്രമായ ദുഷ്ടമായ മുഖം എല്ലായിടത്തും കാണിച്ചുകൊണ്ടാണ്. അതിനിടയിൽ തന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ തന്നെ ക്രിസ്തുവിനോടുള്ള റിജക്ഷൻ, ക്രിസ്തുവിനോടുള്ള വൈരാഗ്യബുദ്ധി ക്രിസ്ത്യാനികളുടെ ഇടയിൽ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അത് പിന്നീടൊരു അവസരത്തിൽ നമ്മളിതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വേറൊരു ദിവസത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഠിന ഹൃദയം വിശ്വാസികളിൽ വർദ്ധിച്ചു വരും. നമ്മോടുള്ളതല്ല, മനുഷ്യരോടുള്ളതല്ല, ദൈവത്തോടുള്ള കഠിന ഹൃദയം, ദൈവത്തോടുള്ള കഠിന ഹൃദയം നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മളെ ഒരുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതെന്നും അങ്ങനെ തന്നെയാണ്. ഒന്നാം നൂറ്റാണ്ട് മുതൽ അങ്ങനെ തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. എപ്പോഴും നമ്മൾ കർത്താവിന് വരവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കേണ്ടവരാണ്. ആ ഒരുക്കത്തിൻ്റെ ഒരു റിമൈൻഡറാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ കാണുന്നത്. സ്വർഗരാജ്യം എങ്ങനെ വരും? സ്വർഗരാജ്യം എന്ന് പറയുന്നത് രാജാവല്ല, രാജ്യമാണ്. ഇപ്പൊ രാജ്യം എങ്ങനെ ആയിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 കന്യകമാരെ പോലെ ആണ് ആ രാജ്യം. സ്വർഗരാജ്യം മണവാളിനെ എതിരേൽപ്പാൻ വിളക്കുമെടുത്ത് പുറപ്പെട്ട 10 കന്യകമാരുടെ സദൃശമാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സഭയായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം.
അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരുമായിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണ എടുത്തില്ല, ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടി പാത്രത്തിൽ എണ്ണയും എടുത്തു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചുറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവൻ എതിരേൽപ്പാൻ പുറപ്പെടുവിനെന്ന് ആർപ്പുവിളി ഉണ്ടായപ്പോൾ കന്യകമാരെല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നതുകൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവിനെന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ ഞങ്ങൾക്കും നിങ്ങൾക്കും പോരായെന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരിടയിൽ പോയി വാങ്ങിക്കൊള്ളൂന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ മണവാളൻ അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യക്ക് ചെന്നു വാതിലടയ്ക്കുകയും ചെയ്തു. ഇതിന് മണവാളൻ ആരാണ്, ഈ കന്യകമാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കർത്താവും സഭയുമാണെന്ന്. അതുകൊണ്ട് വലിയൊരു പ്രോബ്ലം ഉണ്ട്. എത്ര സഭകളുണ്ട്, എത്ര ഭാര്യമാരുണ്ട്, എത്ര മണവാട്ടിമാരുണ്ടെന്നുള്ളൊരു ചോദ്യം അതിനകത്ത് വരും, അല്ലേ? കർത്താവിനാകെ ഒരു മണവാട്ടിയുള്ളൂ അല്ലേ? ഒരു കന്യക മതി അവിടെ അല്ലേ? 10 പേരെ അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊരു വലിയ കൺഫ്യൂഷനാണ്. ഇതാരാണ് ഈ കാത്തിരിക്കുന്നത്? എന്താണ് ഈ കാത്തിരിപ്പിന്റെ അർത്ഥം? പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ ദിവസം രാവിലെ ഈ വ്യാഖ്യാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു ഉപമയിൽ ഒരർത്ഥമാണ് നമ്മൾ പ്രധാനമായിട്ട് എടുക്കാവൂ. അതിൻ്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ എടുക്കരുത്. എല്ലാ വാക്കുകളും നമുക്ക് അർത്ഥം കണ്ടെത്തണം നിർബന്ധമില്ല. ഇതൊരു സദൃശമാണ്. ഒരു മണവാളൻ വരുമ്പോൾ അവരെതിരേൽക്കാൻ പുറപ്പെടുന്ന കന്യകമാര് എങ്ങനെയാണോ മണവാളനെ കാത്തിരിക്കുന്നത്, അതുപോലെയാണ് വിശ്വാസികൾ യേശുവിനെ കാത്തിരിക്കേണ്ടത് എന്ന് മാത്രമാണ് ആ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് പറയാൻ വേണ്ടിയാണ് ഈ ഉപമ എഴുതിയിരിക്കുന്നത് തന്നെ. ഉപമകളുടെ ഒരു പ്രത്യേകത അതാണ്. ഉപമകളും അലങ്കാരങ്ങളും രണ്ടും രണ്ടാണ്. അലങ്കാരിക വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ മുന്തിരിവള്ളിയും തോട്ടക്കാരനും എന്ന് പറഞ്ഞാൽ മുന്തിരിവള്ളി എന്താണ്, കൊമ്പുകൾ എന്താണ്, തോട്ടക്കാരൻ എന്താണ്, ഇങ്ങനെ ഓരോന്നും ഓരോന്നും നമുക്കെടുത്ത് വ്യാഖ്യാനിക്കാൻ പറ്റും. എന്നാൽ ഇവിടെ നമുക്ക് അത് കഴിയില്ല. ഇവിടെ നമുക്ക് ആ ഒരുക്കത്തെക്കുറിച്ച് മാത്രമാണ്. അതായത് 10 കന്യകമാരുണ്ടായിരുന്നു. ബുദ്ധിയോടെ നമ്മൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം, വിവേകത്തോടെ നമ്മൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഉപമ പറഞ്ഞിരിക്കുന്നത്. ഈ ഉപമയില് എല്ലാവരും മയക്കം പിടിച്ചുറങ്ങി. ഇപ്പൊ എല്ലാവർക്കും ഉറക്കവും ക്ഷീണമൊക്കെ വരാം അല്ലെ? പക്ഷെ ഒരുക്കം എന്ന് പറയുന്നത് ഓൾറെഡി അവരുടെ കയ്യിലുണ്ടത് അല്ലെ? ഒരുങ്ങാനുള്ളത് എന്താണ്? ആ എണ്ണ അവർ നേരത്തെ തന്നെ കരുതിയിട്ടുണ്ട്. That means they began well with all preparations അല്ലെ? അപ്പൊ ഇടയ്ക്ക് പെട്ടെന്ന് അവര് എല്ലാം തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റത്തില്ലത്. അത് ഇടയ്ക്ക് തട്ടിക്കൂട്ടുന്നൊന്നല്ല നമ്മുടെ ഒരുക്കം എന്ന് പറയുന്നത്. ഒരുക്കം എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ജനിച്ചപ്പോൾ മുതൽ നമ്മൾ ആ ഒരുക്കത്തിലാണ്, കർത്താവിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. നമുക്ക് ഇടയ്ക്ക് ക്ഷീണം തോന്നിയാലും നമ്മുടെ ആ starting is the most perfect thing. Well begun is fully done. ഇവിടെ അങ്ങനെയാണ്. Well begun is half done എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. നല്ല ആരംഭം പകുതിയോളം ആ പ്രവൃത്തി പൂർത്തിയാക്കിയതുപോലെയാണെന്നാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. Well begun is fully done എന്ന് പറഞ്ഞാൽ അവിടെ അവർ നല്ലപോലെ ആരംഭിച്ചു, വിളക്കും ഉണ്ടായിരുന്നു, എണ്ണയും ഉണ്ടായിരുന്നു. മറ്റുള്ളവരുടെ കയ്യിൽ വിളക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എണ്ണ ഉണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അർദ്ധരാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് എവിടെ നിന്നും കിട്ടില്ല.
നമുക്കിത് ആരിൽ നിന്നും പ്രാപിക്കാനും കഴിയില്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം നമ്മൾ വേറൊരാളിൽ നിന്ന് പ്രാപിക്കാൻ കഴിയില്ല. നമ്മളത് ദൈവത്തിൽ തന്നെ പ്രാപിക്കണം. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ആ പാരബിളിൻ്റെ അർത്ഥം എന്നുള്ളതിനേക്കാളും ഇത് നമ്മളെ പഠിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തെ സംബന്ധിച്ച് നിങ്ങളോട് പറയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വചനം നമ്മുടെ വിളക്കാണ്, നമ്മുടെ കാലുകൾക്ക് വിളക്കാണ് നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് വചനം പല രീതിയിൽ നമ്മളെ നയിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും വചനത്തിൽ നിന്ന് പല വെളിപ്പാടുകളും ലഭിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അത് ജീവനായി മാറുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് എത്ര തിയോളജി അറിയാമെങ്കിലും ബൈബിൾ മുഴുവൻ വ്യാഖ്യാനിക്കാൻ പഠിച്ചാലും അതിൻ്റെ വ്യാഖ്യാന ശാസ്ത്രവും തിയറിയും എല്ലാം നമ്മൾ എല്ലാ വാക്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയാലും നമ്മൾ വായിക്കുന്ന വാക്യം ജീവനായി നമ്മളിൽ മാറുന്നില്ലെങ്കിൽ, ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, ആത്മാവിൽ നിന്നുള്ള ജീവൻ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തക്ക സമയത്ത് ഈ വിളക്കുകളൊന്നും തെളിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഒന്നുമില്ല. വചനമെല്ലാം ഓർമ്മയുണ്ട് നമുക്ക്, പല സാഹചര്യങ്ങളിലും വചനം ഓർമ്മയുണ്ട്. പക്ഷെ വചനം നമ്മളുടെ ജീവനിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകും, ഡെഡ്നെസ് ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞത് നമുക്കതറിയാം ഉണ്ടെന്ന്, പക്ഷെ ജീവനായി മാറുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും ഭയപ്പെടുന്നവരായിട്ട് മാറും. നിങ്ങൾ പ്രത്യാശയുള്ളവരാകുവിൻ. നമുക്കെല്ലാം പ്രത്യാശയുടെ കാര്യം പറയുന്നുണ്ടെങ്കിലും തക്ക സമയത്ത് നമ്മൾ പതറിപ്പോകുന്നതിന്റെ കാരണം എന്താണ്? തക്ക സമയത്ത് പതറിപ്പോകുന്നത് ഇത് ജീവനായി മാറുന്നില്ല, ആത്മാവ് ആ ജീവനാക്കി മാറ്റുന്ന ആ ഒരു ശുശ്രൂഷ നമ്മൾ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും നമുക്ക് എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും തെളിയുന്നില്ല. അതായത് നമുക്കറിയാൻ വയ്യാത്തതായിട്ടൊന്നുമില്ല, നമുക്കറിയാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്നറിയാം, നമുക്കറിയാം കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നറിയാം, എല്ലാം അറിയാം, വചനം എല്ലാം കാണാപ്പാടാണ്, എല്ലാ വ്യാഖ്യാനങ്ങളിലും നമ്മൾ പെർഫെക്റ്റ് ആണ്. പക്ഷെ തക്ക സമയത്ത് ഇത് പ്രയോജനപ്പെടണമെങ്കിൽ, തെളിയണമെങ്കിൽ, കത്തണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അവൻ്റെ ജീവൻ വ്യാപരിക്കണം. ആ ജീവനാൽ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റൂ. അതായത് സ്നേഹം, സ്നേഹിക്കണം നമുക്കറിയാം. അഗപ്പെ എന്ന ഗ്രീക്ക് വാക്ക് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എളുപ്പമാണ്, അതും പാടാണ്, എന്നാലും സ്നേഹം എന്നൊക്കെ നമുക്ക് പറഞ്ഞൊപ്പിക്കാം. പക്ഷെ ഇത് ജീവിതത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. സോ അഗപ്പെ എന്ന് പറയുന്ന വാക്ക് ശരിക്കും ഗ്രീക്കിൽ പോലും ശരിക്കും ട്രാൻസ്ലേറ്റ്, ലോകത്തൊരിടത്തും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ജീവനിലേക്കാണ് ട്രാൻസ്ലേറ്റ് ആവുന്നത്. ആത്മാവിൻ്റെ കൃപാവരമായി വിവർത്തനം ചെയ്യപ്പെടുന്നത് നമ്മുടെ ലൈഫിൻ്റെ എക്സ്പ്രഷൻസിലൂടെ മാത്രമാണ്. അങ്ങനെ ഒരു സ്നേഹം അത്. അപ്പൊ അത് എക്സ്പ്രസ് ചെയ്യപ്പെടണമെങ്കിൽ എന്ത് വേണം? കത്തണം. കത്തണമെങ്കിൽ എണ്ണ വേണം എന്ന് പറഞ്ഞാൽ എല്ലാം പുറമേ കാണുമ്പോൾ നമുക്കുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഒരുങ്ങുന്നവരാണ് എന്ന് നിർബന്ധമില്ല. നമുക്ക് എല്ലാ ഉപദേശങ്ങളും അറിയാമെന്ന് വിചാരിച്ച് നമ്മൾ കർത്താവിൻ്റെ ജീവനുള്ളവരാകണമെന്ന് നിർബന്ധമില്ല. ജീവനുള്ളവരാണെങ്കിൽ ആ ജീവൻ നമ്മളിൽ നിന്ന് ഒഴുകും. ഒഴുകാൻ ആത്മാവ് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ അങ്ങനെ നമുക്ക് ഇതൊരു എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാം. പ്രിപ്പറേഷന്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് we are all kindled by the Spirit of God. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ജീവിപ്പിച്ചിട്ടുണ്ടെന്നും അത് ജീവനായി ഒഴുകുന്നുണ്ടെന്നുള്ളതും നമ്മൾ വായിക്കുന്ന വചനങ്ങളെല്ലാം, നമ്മൾ വായിക്കുന്ന ഉറപ്പുകളെല്ലാം, പ്രത്യാശയുടെ വാക്കുകളെല്ലാം നമുക്ക് അടിസ്ഥാനപരമായി നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നെ പോകുന്നുണ്ട്. അത് നമ്മളെ ജീവിപ്പിക്കുന്നുണ്ട്, ഉറപ്പിക്കുന്നുണ്ട്, വളർത്തുന്നുണ്ട്, കൃപയിൽ നിന്ന് കൃപയിലേക്ക് നമ്മളെ നടത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരുക്കത്തിന്റെ ഭാഗമാണ്. ബുദ്ധി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് ബൈബിളിനെ കുറിച്ച് വിവരം ഉണ്ടാവും, ഒത്തിരി ഇൻഫർമേഷൻസ് ഉണ്ടാവും, സ്റ്റഡി ബൈബിള്, കമന്ററി, ഡിക്ഷണറി എല്ലാം പഠിച്ച് എന്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്കുണ്ടാവും. പക്ഷെ തക്ക സമയത്ത് നമ്മൾ എല്ലായിടത്തും കുഴഞ്ഞു വീഴുന്നവരും എപ്പോഴും നിലവിളിക്കുന്നവരുമായിട്ടിരിക്കും. ഇത് വിളക്ക് കത്താത്ത ആളുകളാണ്. ആ പ്രിപ്പറേഷൻ പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്നതല്ല, നമ്മൾ വളരെ മുൻപ് തന്നെ കരുതിക്കൊള്ളേണ്ടതാണ്. വളരെ മുമ്പ് തന്നെ കരുതിക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. ആത്മാവിനാലുള്ള ജീവനാണ് നമ്മുടെ പുത്രത്വത്തിന്റെ അടിസ്ഥാനം. അത് പിന്നീടൊരവസരത്തിൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ടതല്ല. നമ്മൾ ഏത് സമയത്താണോ ഇത് തിരിച്ചറിയുന്നത് അപ്പോൾ തന്നെ അത് എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവനിലേക്ക് പ്രവേശിക്കുന്ന വിശ്വാസം, നമ്മൾ ആ വിശ്വാസത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ഈ പ്രിപ്പറേഷന്റെ ഒന്നാമത്തെ ഘടകം. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നവർക്കും ചില സമയത്ത് ഒന്നും അറിയാത്തവരെ പോലെ കാണപ്പെടാനുള്ള കാരണം വിളക്ക് കയ്യിലുണ്ടായിട്ടും അത് കത്താൻ എണ്ണയില്ലാത്തത് കൊണ്ടാണ്, അകത്ത് ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിക്കാത്തത് കൊണ്ടാണ്. ആ ക്രിസ്തുവിന്റെ ജീവൻ അകത്ത് വ്യാപരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വേദഭാഗങ്ങൾ തന്നെ നമുക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. കർത്താവിന്റെ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് ഉപയോഗപ്പെടണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഈ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ച് അത് ക്രിസ്തുവിന്റെ ജീവനെ നമ്മളിൽ ഉരുവാക്കണം. അതല്ല എങ്കിൽ നമ്മൾ നല്ല വാക്കുകളിലൂടെ പ്രാർത്ഥിക്കുന്നവരും നല്ല പ്രസംഗം പറയുന്നവരും നല്ല പോയിന്റുകളെടുത്ത് കാര്യങ്ങൾ പറയുന്നവരും പക്ഷെ ജീവിതത്തിൽ അത് ഇല്ലാത്തവരുമായിട്ട് മാറും. ഇന്ന് അവസാന കാലത്തുണ്ടാകാവുന്ന ഏറ്റവും വലിയ അപകടമാണ് നമ്മൾ ഈ ജീവൻ പകരാത്ത, ജീവനിൽ പ്രയോജനമില്ലാത്ത ഉപദേശങ്ങൾ, ബുദ്ധിയില്ലാത്ത 5 കന്യകമാര് എന്നവിടെ പറഞ്ഞാൽ ഇന്ന് ബുദ്ധിയില്ലാത്ത 5 കന്യകമാരല്ല, 50,000 പേരും അവരാണ് എന്ന് പറഞ്ഞാൽ അവരാണ് വലിയൊരു brute majority. They don't know the power of God in us. ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കുന്ന ക്രിസ്തുവിൻ്റെ ശക്തിയെക്കുറിച്ച് അറിവില്ലാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിശ്ചയമില്ലാത്ത, അതിനെ പരിഹസിക്കുന്ന യേശുവിൻ്റെ ശക്തിയെക്കുറിച്ച്, നമ്മളിൽ നമ്മുടെ ജീവനായ നമ്മുടെ പകരക്കാരനായ ക്രിസ്തുവിനെ പരിഹസിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. So they don't live the life of Christ. They may be good people, but they cannot live the life of Christ. അത് ആത്മാവിനാൽ മാത്രമേ സാധിക്കുള്ളൂ. Real spiritual preparation is done by the Holy Spirit in us. വചനം ആത്മാവിൽ ജീവനായി വെളിപ്പെട്ട് അത് ജീവിതമായി മാറുമ്പോഴാണ് നമ്മൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരാകുന്നത്. നമ്മൾ ഈ മിഷൻ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒരു കാര്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്ന വിഷൻ സ്കൂളിനെ കുറിച്ച്, വിഷൻ സ്കൂളിൽ നമ്മുടെ രണ്ട് സഹോദരങ്ങളുടെ സാക്ഷ്യം ഇന്ന് കേൾക്കാനിടയായി. അവരെ ഇറാഖിലേക്കും ഈജിപ്തിലേക്കൊക്കെ പോകുന്നതായിട്ട് നമ്മൾ അറിയാനിടയായി. വിഷൻ സ്കൂൾ എന്ന് പറയുന്നത് ഒരു മിഷൻ സെൻഡിങ് ഏജൻസിയാണ്. It's not a church. Okay, സഭയല്ല. അപ്പൊ പല സഭകളിൽ നിന്നുള്ള ആളുകളാണ് വിഷൻ സ്കൂളിൽ ചേരുന്നത്. നമ്മുടെ സഭയിൽ നിന്ന് മാത്രമല്ല, പല സഭകളിൽ നിന്നുള്ളവരാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരേ അർത്ഥത്തിലായിരിക്കണമെന്നില്ല വചനത്തെ കാണുന്നത്. പക്ഷെ അവർ പറയുന്ന ഒരു പ്രിപ്പറേഷൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു കാര്യമാണ്. How do you wait for the Lord? അത് എങ്ങനെയാണ്? കാരണം നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ കാണുമ്പോൾ അവസാനം സകല ജാതികളും വംശങ്ങളും ഭാഷകളും എല്ലാം കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു സീനാണ് നമ്മൾ വെളിപ്പാടിൽ കാണുന്നത്. എല്ലാ ജാതികളും ഒന്നാണ്. മത്തായിയുടെ സുവിശേഷം 24-ൽ പറയുന്ന പോലെ ലോകത്തുള്ള സകല ജാതികളുടെ ഇടയിലും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു, അപ്പോൾ അവസാനം വരുമെന്ന്. അതുകൊണ്ട് അവസാനം വരാൻ കാത്തിരിക്കുന്നവരെല്ലാം ഈ സകല ജാതികളോടും സുവിശേഷം പറയാൻ വേണ്ടി പോകണമെന്നും അതൊരു കാത്തിരിപ്പാണ്. അപ്പൊ കർത്താവിനോട് ഞാൻ പറയാണ്, കർത്താവെ നീ വേഗം വരണം, നിന്റെ പണി ഞാൻ സ്പീഡിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, നിന്റെ വരവിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. അപ്പോൾ ഓരോ ജനങ്ങളുടെ അടുത്തോട്ട് ചെല്ലുമ്പോഴും കർത്താവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ഓരോ വർഗ്ഗങ്ങളുടെ അടുത്തേക്കും ഭാഷകളുടെ അടുത്തേക്കും ചെല്ലുമ്പോഴും അവർ മനസ്സിൽ പറയുന്നത്, കർത്താവ് നിന്റെ വരവിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുന്നു, കാരണം ഇവിടെ എല്ലാം ചെല്ലുമ്പോഴാണ് നീ വരുന്നത്. So we are waiting for the gospel to be spread to every corner of the world. അപ്പോൾ നമ്മളിൽ ജീവനായി മാറുകയും ജീവൻ പകരുകയും ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ച് കർത്താവിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷന്റെ ഭാഗമാണ്. ഇതിനോട് ചേർത്താണ് നമ്മൾ താലന്തുകളുടെ ഉപമയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. 14-ാം വാക്യം, ഒരു മനുഷ്യൻ പരദേശത്ത് പോകുമ്പോൾ ദാസന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു. ആരുടെ സമ്പത്താണ്? ആരുടെ സമ്പത്ത് ഏൽപ്പിച്ചത്? ക്രിസ്തുവിൻ, ആ യജമാനന്റെ സമ്പത്ത്. ഓരോരുത്തരും അവനവന്റെ പ്രാപ്തി പോലെ കൊടുത്ത് പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ ചെന്ന് വ്യാപാരം ചെയ്ത് വേറെ 5 താലന്ത് സമ്പാദിച്ചു. അങ്ങനെ തന്നെ 2 താലന്ത് ലഭിച്ചവൻ വേറെ 2 നേടി. 1 ലഭിച്ചവനെ പോയി നിലത്തൊരു കുഴി കുഴിച്ച് യജമാനന്റെ ദ്രവ്യം മറച്ചു വെച്ചു. വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. ഈ ഉപമയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും വായിക്കേണ്ട ഒരു കാര്യം, 14ഉം 15ഉം വാക്യങ്ങൾ നമുക്ക് ചില ഈ പ്രിപ്പറേഷനെ കുറിച്ച്, കർത്താവിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനെ കുറിച്ച് ചില ക്ലൂസ് നമുക്ക് നൽകുന്നുണ്ട്. എന്തൊക്കെയാണത്? ഒന്ന്, നമ്മുടെ കർത്താവ് ഇനി വരും എന്നും പറഞ്ഞ് പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഒരു വാഗ്ദത്തം നമുക്ക് തന്നിട്ടാണ് അവൻ പോയിരിക്കുന്നത്. ആ വാഗ്ദത്തം അനുസരിച്ച് അവൻ വീണ്ടും വരും. അപ്പോൾ അവൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പോകുന്ന നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരും. അപ്പൊ ആത്മാവിൽ നമുക്ക് ഒത്തിരി ദിവ്യമായ സമ്പത്തുകൾ നമുക്ക് നൽകപ്പെടും. അപ്പൊ ദൈവം അവന്റെ സമ്പത്തിനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവന്റെ സമ്പത്തിനെ കുറിച്ചാണ് ഈ താലന്ത് എന്ന് പറയുന്നത്. താലന്ത് എന്ന് പറയുന്നത് നമ്മുടെ ടാലന്റുകളല്ല. ഇത് നമ്മുടെ നാട്ടിലുണ്ടായ വലിയൊരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ടാലന്റുകളെയാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. Not at all. ഇതൊരു വലിയ മിസ്റ്റേക്കാണ്. അത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന നമുക്ക് പാടാനുള്ള കഴിവ്, നമുക്ക് പ്രസംഗിക്കാനുള്ള കഴിവ്, നമ്മുടെ ആളുകളുടെ മുമ്പിൽ നിൽക്കാനുള്ള കഴിവ്, നമുക്ക് ഓടാനുള്ള കഴിവ്, ഇതെല്ലാം ദൈവം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ടാലന്റുകൾ ഉപയോഗിക്കുന്ന ദൈവമാണെങ്കിൽ കഴിവുള്ളവരെ മാത്രമേ ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കഴിവില്ലാത്തവരെ ദൈവം തള്ളിക്കളയേണ്ടി വരും. പ്രിയ സഹോദരങ്ങളെ, കഴിവില്ലാത്തവരെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതാണ് ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. ടാലന്റ് ഉള്ളവരെ അല്ല, ടാലന്റ് ഇല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. തിരിച്ചാണ്. നമ്മൾ പാടാൻ കഴിവുള്ളവരെ നോക്കുന്നു, കണ്ടെത്താൻ ശ്രമിക്കുന്നു, പ്രസംഗിക്കാൻ കഴിവുള്ളവരെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. വളരെ ചെറുപ്പത്തിലെ ഇവരെ ഇവരുടെ തന്നെ പ്രവൃത്തികൾക്ക് അടിമയാക്കി മാറ്റുന്നു, ഇവരുടെ തന്നെ ജഡത്തിന്റെ ക്വാളിറ്റീസിനെ ഇവരെ അടിമകളാക്കി മാറ്റുന്നു, ദൈവത്തിന്റെ അടുക്കൽ നിന്നൊന്നും പ്രാപിക്കാൻ കഴിവില്ലാത്തവരാക്കി മാറ്റുന്നു. അവരവരുടെ പാട്ട് പെർഫെക്റ്റ് ആണ്, അല്ലേ? നമ്മളെങ്ങനെയാ പാടുന്നത്? നമ്മുടെ ചർച്ചിൽ എങ്ങനെയാ പാടുന്നത്? ചില പാട്ടുകൾ കേട്ട ആളുകൾ വിചാരിക്കുമായിരിക്കും, പാട്ട് അറിയാവുന്നവർ വിചാരിക്കുമായിരിക്കും ദൈവം ഇങ്ങനെയൊക്കെ ചർച്ചിൽ പാടിപ്പിക്കുമോ? ചർച്ചിൽ പാടിപ്പിക്കുന്നതല്ല, കർത്താവ് പാടിപ്പിക്കുന്നതാണ്. അതിന് ട്യൂണൊന്നും ആവശ്യമില്ല. ഇത് മനുഷ്യരുടെ കഴിവിനാലല്ല ദൈവത്തെ നമ്മൾ സ്തുതിക്കുന്നത്, അവന്റെ കൃപയാലാണ്. നുറുങ്ങിയതും ഇടയ്ക്ക് ശ്രുതി തെറ്റിയതും താളം തെറ്റിയതും ഒക്കെ ആയ പാട്ടുകാരാണ് നമ്മളെല്ലാം. വലിയൊരു പങ്ക്, എല്ലാവരും അല്ല, നല്ലൊരു പാടുന്നവരൊക്കെ ഇതിനിടയിൽ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ദൈവം ഉപയോഗിക്കുന്ന അവന്റെ മഹത്വത്തിനായിട്ടാണ്. അപ്പൊ താലന്ത് എന്ന് പറയുന്നത് ശരിക്കും മനുഷ്യന്റെ കഴിവുകളെ ദൈവം ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല കഴിവുള്ളവരെ മാത്രമേ ദൈവം ദൈവരാജ്യത്തിൽ എടുക്കുമായിരുന്നുള്ളൂ. നല്ല പട്ടാളക്കാരെയോ അല്ലെങ്കിൽ എന്താ നല്ല ബുദ്ധിയുള്ളവരെയൊക്കെ എടുക്കാമായിരുന്നു. അവരുടെ ടാലന്റിനെ ദൈവത്തിന് ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ ദൈവം ഒരു ടാലന്റും ഇല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്ന ഒരു ദൈവമാണ്. അപ്പൊ ടാലന്റ് എന്നുള്ള വാക്ക് ശരിക്കും ഒരു തൂക്കത്തെയാണ് പഴയ നിയമത്തിൽ സൂചിപ്പിക്കുന്നത്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളുടെ കാലഘട്ടത്തിൽ താലന്ത് എന്ന് പറഞ്ഞാൽ ഇത്ര താലന്ത് സ്വർണം എന്നാണ്, അതൊരു മെഷറാണ്. അപ്പൊ ദൈവം അവന്റെ കൃപാദാനങ്ങളെ പല മെഷറില് ഓരോരുത്തരുടെ പ്രാപ്തിക്കനുസരിച്ച് നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ എഫേസ്യ ലേഖനം വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എഫേസ്യ ലേഖനത്തിൽ പറയുന്ന 4-ാം അധ്യായത്തിൽ പറയുന്ന ഓരോരുത്തരും ദൈവത്തിന്റെ ആത്മാവ് അവന്റെ യുക്തി അനുസരിച്ച് ദാനങ്ങളെ നൽകി. അപ്പൊ പലർക്കും പലതരത്തിലുള്ള കൃപാദാനങ്ങളെ ദൈവം നൽകിയിട്ടുണ്ട്. എഫേസ്യ ലേഖനം മുഴുവൻ ആ ദാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ ദാനങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനു വേണ്ടിയാണ്? അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ് കൃപാദാനങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ട് പോയ കൃപാദാനത്താലാണ്. അത് ദൈവം നൽകുന്ന വിവേകവും പരിജ്ഞാനവുമാണ്. വേറൊരു ഭാഷയെ പറഞ്ഞാൽ, നിങ്ങളത് ഒന്നാം അധ്യായം വായിച്ചാൽ മതി, ഇപ്പൊ ടൈം ഇത്തിരി കുറവായതുകൊണ്ട് we will see that next Sunday. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കാൻ സമയം കുറഞ്ഞു പോയി, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത് സാക്ഷ്യങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും പലരിലൂടെയുമാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അതിൻ്റെതായ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. പക്ഷെ ടൈമിനുള്ളിൽ നമ്മളെല്ലാവരുടെയും അവയവങ്ങളുടെ ഓരോരുത്തരുടെയും ശുശ്രൂഷകളിലൂടെയാണ് നമ്മൾ വളരുന്നത്. Everything is important.
ഈ താലന്തുകളുടെ വിനിയോഗം എന്ന് പറയുന്ന കർത്താവ് നമുക്ക് തന്ന ക്ഷമിക്കാനുള്ള, സ്നേഹിക്കാനുള്ള ക്രിസ്തുവിന്റെ ആത്മീക ധനം നമ്മളിലേക്ക് പകർന്നിട്ടുള്ള ആ ധനമാണ് പലപ്പോഴും രണ്ട് വർത്താനം തിരിച്ചു പറഞ്ഞേക്കാം എന്ന് എൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്ന അതിക്രമത്തിൽ നിന്നെ രക്ഷിക്കുന്നത് ക്രിസ്തു എനിക്ക് തന്ന ആ ക്ഷമിക്കാനുള്ള, സ്നേഹിക്കാനുള്ള ധനമാണ്. ആ ധനം എന്നെ പല സ്ഥലത്തുനിന്നും അതിക്രമം ചെയ്യുന്നതിൽ നിന്ന് തടയുന്നുണ്ട്, രക്ഷിക്കുന്നുണ്ട്, അവൻ്റെ സ്വഭാവത്തിന് അനുരൂപമായിട്ട് എന്നെ മാറ്റുന്നുണ്ട്. ഇത് താലന്തുകളുടെ വ്യാപാരം നടക്കുന്നത് അങ്ങനെയാണ്. ഓക്കെ, താലന്തുകളുടെ വ്യാപാരം നടക്കുന്ന കർത്താവ് തന്നിട്ടുള്ള ആ മെഷർ, അതിന് താഴെ അവസാനം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. 29-ാം വാക്യം, അങ്ങനെ ഉള്ളവന് ഏവനും ലഭിക്കും, അവന് സമൃദ്ധി ഉണ്ടാകും. ഉള്ളവന്, അതായത് ആർക്കെല്ലാം ദൈവം കൃപാദാനങ്ങളെ നൽകിയിട്ടുണ്ടോ, ആരുടെ എല്ലാം ഉള്ളിൽ ഇതുണ്ടോ, അവനെല്ലാം സമൃദ്ധി ഉണ്ടാകും. ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇല്ലാത്തവന്റെ കയ്യിൽ ഉള്ളതും കൊണ്ടും പ്രയോജനമൊന്നും ഇല്ല എന്നാണ്. ഒരു പാരബിൾ വായിക്കുമ്പോൾ അത് ശരിക്കും അതിന്റെ ഒരർത്ഥമേ എടുക്കാവുള്ളൂ. എല്ലാ അർത്ഥങ്ങളെ മൈന്യൂട്ട് വ്യാഖ്യാനത്തിലേക്ക് പോയാൽ നമ്മൾ അലഗോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയും. അത് ശാസ്ത്രീയമല്ല, അത് ഗ്രാമാറ്റിക്കൽ അല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അർത്ഥങ്ങളൊക്കെ അതിനകത്ത് കൊണ്ടുവരാൻ പറ്റും. കർത്താവ് ഉദ്ദേശിച്ച ഒരൊറ്റ പോയിന്റ് എന്ന് പറയുന്നത് ദൈവം നമുക്ക്, അപ്പൊ കർത്താവിന് വേണ്ടി എങ്ങനെ ഒരുങ്ങുന്നത്? ജീവനുള്ളവരായി, ജീവൻ പങ്കുവെക്കുന്നവരായി, അതുപോലെ തന്നെ ജീവന്റെ കൃപാദാനങ്ങളെ ഉപയോഗിക്കുന്നവരായി, വിനിമയം ചെയ്യുന്നവരായി, കൃപകളുടെ വിനിമയം ചെയ്യുന്നവരായിട്ടാണ് കർത്താവ് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇത് കർത്താവിന്റെ വരവിന് വേണ്ടിയുള്ള ഒരു സ്പിരിച്വൽ പ്രിപ്പറേഷനാണ്. ഈ വചനങ്ങൾ കൂടുതൽ ധ്യാനിക്കുക. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് ഈ സെഷൻ അവസാനിപ്പിക്കുക. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ഞായറാഴ്ച നമുക്ക് ചിന്തിക്കാവുന്നതാണ്. God bless you all. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന എല്ലാ കൃപാദാനങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ കർത്താവെ, നല്ല ദാസന്മാരെ പോലെ കർത്താവ് വിനിമയം ചെയ്യുന്നവരായി അങ്ങ് ഞങ്ങളെ കാണുവാൻ കർത്താവ് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇച്ഛിക്കുക എന്നും പ്രവർത്തിക്കുക എന്നതും അങ്ങയുടെ തിരുവുള്ളമുണ്ടായിട്ട് ഞങ്ങളിൽ നിർവഹിക്കുന്ന അവിടുത്തെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.